വാടാനാംകുറുശ്ശിയിൽ വീട്ടിൽ നിർത്തിയിട്ട കാർ തീവെച്ച് നശിപ്പിച്ചതായി പരാതി. വാടാനാംകുറുശ്ശി ചക്കുംകുളത്ത് വീട്ടിൽ സംഗുരാജിന്റെ ഉടമസ്ഥതയിലുള്ള സ്വിഫ്റ്റ് കാറാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് വീട്ടിൽ അതിക്രമിച്ച് കയറിയ ആൾ കത്തിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. വീട്ടിലെത്തിയ അക്രമി കയ്യിൽ കരുതിയ പെട്രോൾ കാറിന് മുകളിലൂടെ ഒഴിക്കുകയായിരുന്നു. തുടർന്ന് തീ കൊളുത്തി അക്രമി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വീട്ടിലുണ്ടായിരുന്നവർ ഇയാളെ വീടിന് പുറത്തുനിന്നും പിടികൂടുകയായിരുന്നു. ആക്രമണത്തിൽ കാറിന്റെ പിൻവശം ഭാഗികമായും കത്തി നശിച്ചു. കാറിന് മുകൾ ഭാഗത്തും ബോണറ്റ് വരെയും തീ പടർന്നു. കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. വീടിന് സമീപത്തുള്ളവരും വഴിയിലൂടെ പോകുന്നവരും ചേർന്നാണ് തീ പൂർണ്ണമായും അണച്ചത്.
ഒരു 4:30 5 മണിയാവുന്ന സമയത്താണ് ഇത് സംഭവം നടക്കുന്നത്. അതായത് ഞാൻ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തീ വരുന്നത് കണ്ടിട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് കണ്ടത് ഒരുത്തൻ ഓടിപ്പോണത്. അപ്പം കാറ് മൊത്തമായിട്ട് കത്തുമായിരുന്നു. പിന്നാലെ പോയിട്ട് അവനെ പിന്നാലെ പോയിട്ട് ഞാൻ പിടിച്ചു. പിടിച്ചവനെ കൊതറി മാറ്റി എന്നെ തള്ളിയിട്ട് വെല്ലുവിളിച്ചിട്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് ഓടിപ്പോവാണ് ഉണ്ടായത്. അപ്പോഴേക്കും പുറത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് തീ വെള്ളം ഒഴിച്ച് തീ കെടുത്തി. മൊത്തത്തിൽ തീയൊക്കെ കെടുത്തി.
ഉണ്ടായിരുന്നു.
വ്യക്തിപര പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയാണ് പറയുന്നത് ആള്. ഇനിയും കത്തിക്കും, ഇനിയും വീട്ടിലേക്ക് വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇനി ലഹരിയാണോ എന്താണെന്ന് അറിയില്ല.
ആളെ മുന്നേ പരിചയമുണ്ടോ?
ആ, നാട്ടിലുള്ള ഒരാളിനെ കണ്ടു പരിചയമുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല, നമ്മളെ കാണുമ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല. ഇത് പെട്ടെന്ന് ഇപ്പം എന്താണ് സംഭവം എന്ന് അറിയില്ല. വീട്ടിൽ ആരുമില്ലെന്ന് വിചാരിച്ചിട്ടാണ് വന്ന് കത്തിച്ചത്. നമ്മൾ പെട്ടെന്ന് കണ്ടു, പെട്ടെന്ന് പിടിക്കാൻ പറ്റി. പക്ഷെ ആള് തള്ളിയിട്ട് മേലൊക്കെ ദേഹത്തൊക്കെ മുറിയായി, കൊതറിയിട്ടാണ് ആൾ ഓടിയത്.
അതേസമയം മുൻ വൈരാഗ്യമോ മറ്റു വിഷയങ്ങളോ ഒന്നും തന്നെ ആക്രമണത്തിനിടയാക്കാനുള്ള സാഹചര്യം ഇല്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. വാടാനാംകുറുശ്ശി സ്വദേശി കിഷോറിനെതിരെയാണ് വീട്ടുകാർ പരാതി നൽകിയത്. സംഭവത്തിൽ ഷൊർണൂർ പോലീസ് കേസെടുത്തു. ഫോറൻസിക് സംഘം ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയാണെന്ന് ഷൊർണൂർ പോലീസ് അറിയിച്ചു.